അപ്പോഴേ ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു മിനി പോട്ടായിട്ടാണ്. മിനി പോട്ടെന്ന് വെച്ചാൽ മിനിയുടെ മിനി എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ചെറിയൊരു ക്യാപ്പാണ് എടുത്തേക്കുന്നത്, വേറെ ഒന്നിന്റെ അല്ല, ടൂത്ത് പേസ്റ്റിൻ്റെ ക്യാപ്പാണ്. ഇതിനകത്ത് നമുക്കൊരു പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് പേപ്പർ ഷീറ്റാണ്, അതായത് കളർ ഷീറ്റ്. അതിനെ ദാണ്ട് ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരച്ചിട്ട് കട്ട് ചെയ്ത് കാണിക്കുന്നത്. സാധാ വീഡിയോയിലൊക്കെ നമ്മുടെ പേപ്പർ ടേപ്പ് വെച്ചിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സംഭവം എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കളർ ഷീറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ അത്യാവശ്യം ഇച്ചിരിയേറെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തുമ്പ് നമുക്കിങ്ങനെ കത്രിക വെച്ചിട്ട് വലിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ ഭാഗം ഒന്ന് ചുരുണ്ട് മടങ്ങി വരും. അതിനെ റോൾ ചെയ്യുക, ഒട്ടിക്കുക. പിന്നെ ക്യാപ്പിനകത്തോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കുക. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഇഷ്ടമുള്ള രീതിയിൽ ഫ്ലവറോ അല്ലെങ്കിൽ ബീഡ്സോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ, അതിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് ഞാനിവിടെ ഒരു ബീഡ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ എൻ്റെ ഒരു സ്റ്റിക്കേഴ്സിൻ്റെ വീഡിയോയിൽ ഒരു കുട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പേരൊന്ന് മെൻഷൻ ചെയ്യാമെന്ന്. ആടെ പേര് ഷാമിയ എന്നാണേ. പിന്നെ ഗിവ് അവേയുടെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗിവ് അവേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ ഒരു കുഞ്ഞ് ചാനലാണ്. ഒരു 25K ഒക്കെ സബ്സ്ക്രൈബർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പായിട്ടും ഗിവ് അവേ ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സിൻ്റെ വീഡിയോ ഇടുമോയെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റിക്കേഴ്സിൻ്റെ വീഡിയോ ഉറപ്പായിട്ടും ഇടുന്നതാണ്. പിന്നെ ഇതുപോലെയൊക്കെ പേര് വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. എനിക്കിതേലത്തെ സപ്പോർട്ടൊക്കെ കിട്ടുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നുണ്ട് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് കാണുമ്പോൾ നല്ല നല്ല സന്തോഷം. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.